സോ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫോണിൽ എങ്ങനെ ട്രേഡ് ചെയ്യാം, ഓക്കെ, ഫോണിൽ എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ള ഒരു സംഭവമായിട്ടാണ് ഇന്ന് വന്നത്. സോ എല്ലാവരുടെയും കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എല്ലാവരുടെ കയ്യിലും കമ്പ്യൂട്ടർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പി സിയും കാര്യങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. സോ എല്ലാവരുടെ കയ്യിലും ഫോൺ ഉണ്ടായിരിക്കും. ഫോണില്ലാത്തവർ ഈ വീഡിയോ കാണില്ലല്ലോ. ഏ അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോണിൽ എങ്ങനെ, അതായത് നിങ്ങളുടെ ഫോണിൽ എങ്ങനെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം, എങ്ങനെ നമുക്ക് ചാർട്ട് അനലൈസ് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ആണിത്. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോകണതിന് മുന്നേ തന്നെ ഈ വീഡിയോ നിങ്ങൾ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക. ഓക്കെ, ലൈക്ക് അടിക്കാൻ നിങ്ങൾ മറക്കരുത്. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഈ വീഡിയോക്ക് ടാർഗറ്റ് ചെയ്യുന്നത് ഒരു ഫിഫ്റ്റി ലൈക്കാണ്, അമ്പത് ലൈക്കാണ്. സോ നേരെ വീഡിയോയിലോട്ട് പോവാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ പ്ലേ സ്റ്റോർ എടുത്തിട്ട് പ്ലേ സ്റ്റോർ എടുക്കുക. എന്നിട്ട് ലോഡായിട്ട് വരുന്നുള്ളൂ. നിങ്ങൾ ട്രേഡിംഗ് വ്യൂ ഈ സംഭവം ഉണ്ടല്ലോ, ട്രേഡിംഗ് വ്യൂ ഫസ്റ്റ് ഡൗൺലോഡ് ആക്കുക. ഞാനിത് ഓൾറെഡി ഡൗൺലോഡ് ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ട്രേഡിംഗ് വ്യൂ ഡൗൺലോഡ് ആക്കുക. ഇതിലാണ് നമ്മൾ ചാർട്ട് അനലൈസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ ഡൗൺലോഡ് ആക്കുക, എന്നിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ട് സൈനിങ് എന്നൊക്കെ വരും. നിങ്ങളുടെ ജിമെയിൽ ഏതാണെന്ന് വെച്ചിട്ട് അത് വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. നിങ്ങൾ പെർമനൻറ്റ് ജിമെയിൽ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്തോ, കാരണം നിങ്ങൾക്ക് ഇതിൽ ചാർട്ടിൽ നിങ്ങൾ വരയ്ക്കുന്ന ഓരോ സംഭവവും ഇതിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഓക്കെ, സോ നമുക്ക് ഫോ ഞാനിത് ഇങ്ങനെ ഒന്നും വരില്ല നിങ്ങൾക്ക്. നിങ്ങൾ ഫസ്റ്റായിട്ട് നിങ്ങൾ ട്രേഡിംഗ് വ്യൂ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങളുടെ എന്താ വരിക, ഒരു ചിലപ്പം മേ ബി ഒരു ഒരു കറൻസി വരുന്നുണ്ടാവും. ബി ടി സി ചിലപ്പോൾ വരും വന്നു എന്ന് വരും, ചിലപ്പോൾ ഒന്നും വന്നില്ല എന്ന് വരും. അപ്പോൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്ലസ് ഐക്കൺ ഞെക്കുക. ഓക്കെ, ഈ പ്ലസ് ഐക്കൺ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കറൻസീസ് ആഡ് ചെയ്യാനുണ്ടാവും. ഓക്കെ, ഈ കറൻസീസ് നിങ്ങൾ ഏതൊക്കെ ആഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾ euro U S D add ചെയ്യണം. അപ്പോൾ ഇവിടെ യൂറ് E U R S D euro U S D എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ euro U S D F X C M forex എന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ, ഈ ഫോറക്സ് ജസ്റ്റ് പ്ലസ് ഐക്കൺ ഞെക്കുക, ബാക്ക് അടിക്കുക. ഓക്കെ, ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഇവിടെ വരും. Okay, euro U S D. അങ്ങനെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ള, ഞാൻ ട്രേഡ് ചെയ്യുന്നത് ഇത്ര കറൻസി പേഴ്സിലാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നത്. ഓക്കെ, ഗോൾഡിലുണ്ട്, അതേപോലെ തന്നെ B T C U S D, U S D J P Y, J P Y U S D, A U D J P Y, പിന്നെ gold, G B P U S D, U S D C A D. ഇതിലാണ് ഞാൻ ട്രേഡ് ചെയ്യൽ. ഞാൻ ഈ കറൻസീസാണ് ഞാൻ നോക്കൽ. പിന്നെ ഫ്യൂച്ചേഴ്സിൽ നാസ്ഡാക്കും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കലുണ്ട്. സോ അത് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. ഓക്കെ, നാസ്ഡാക്ക് എൻ്റെ കമ്പ്യൂട്ടറിലുണ്ടാവും, നാസ്ഡാക്കും കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾക്ക് എങ്ങനെ നമുക്ക് ട്രേഡ് ഇതിൽ അനലൈസ് ചെയ്യാം. സോ നിങ്ങൾ ഏത് കറൻസിയാണ് ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറൻസി മേലെ ഞെക്കുക.
ഓക്കെ, ഞെക്കുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്പൺ വിൻഡോ വരും. എന്നിട്ട് ഇവിടെ റൈറ്റ് സൈഡിൽ ഫുൾ സ്ക്രീൻ എന്ന് പറഞ്ഞിട്ട് സംഭവം കണ്ടില്ലേ, ഈ ഫുൾ സ്ക്രീനുമ്പോൾ ഞെക്കുക. സോ അപ്പോൾ നിങ്ങൾക്ക് ചാർട്ട് ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, എൻ്റെ ഫോണ് കുറച്ച് ലാഗ് ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ചാർട്ട് ഓപ്പൺ ആയിട്ട് വരും. ചാർട്ട് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് സൈഡിൽ ഇൻ ഞാൻ ഫേവറേറ്റിൽ ആഡ് ചെയ്ത് വെച്ച സാധനങ്ങൾ കാണാൻ പറ്റും. നിങ്ങൾ ചേർന്ന് വരുമ്പോൾ നിങ്ങളിൽ ഫേവറേറ്റിൽ ആഡ് ചെയ്ത് വെച്ച സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. സോ അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടിയിലുള്ളൊരു ഈ പെന്നിൻ്റെ ബട്ടൺ കണ്ടോ, ഈ പെന്നിൻ്റെ ബട്ടൺ അടിയിലെ പെന്നിൻ്റെ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ടൂൾസ് മൊത്തം ഇവിടെയുണ്ട്. ഓക്കെ, വേണ്ട ടൂൾസ് മൊത്തം ഇവിടെയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ട്രെൻഡ് ലൈൻ ടൂളാണെങ്കിൽ ഒക്കെ ഇതിൻ്റെ പേര് എഴുതിയിട്ട് വരെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒക്കെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് ഫേവറേറ്റിൽ ആഡ് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഞാൻ എൻ്റെ ഫേവറേറ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവങ്ങളാണ് ഇത്. ഇത് നിങ്ങളും ഫേവറേറ്റിൽ ആഡ് ചെയ്ത് വെക്കുക. ഓക്കെ, നിങ്ങൾക്കിവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫെബ് റിട്രേസ്മെൻറ്റ്, നമ്മുടെ ഫിബൊനാച്ചി റിട്രേസ്മെൻറ്റ് ആഡ് ചെയ്ത് വെക്കണം മസ്റ്റാണ്. അതേപോലെ തന്നെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോർകാസ്റ്റിംഗ് ആൻഡ് മെഷർമെൻറ്റിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ലോങ് പൊസിഷൻ, ഷോർട്ട് പൊസിഷൻ. നമ്മൾ ട്രേഡ് ഇട്ടിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്നൊരു സംഭവമാണത്. ഓക്കെ, നമ്മൾ അപ് ട്രെൻഡാണ് ഡൗൺ ട്രെൻഡാണോ, അത് ലോങ് ഇടുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പ് അപ്പാണ്, ഷോർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തേക്കാണ്. അതേപോലെ തന്നെ price range, brush, arrow, rectangle. Rectangle ടൂളാണ് നമ്മൾ ഓർഡർ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരയ്ക്കുക. പിന്നെ പാത്ത് എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് എന്താ പറയുക, ഇങ്ങനെ വരയ്ക്കില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു, അത് സ്വിങ്സൊക്കെ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ആ ടൂളാണ് അതൊക്കെ. സോ അത്ര ആഡ് ചെയ്താൽ മതി. സോ അതൊക്കെ ആഡ് ചെയ്യുമ്പോഴേക്കിനി ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫേവറേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് വന്ന് കാണാൻ പറ്റും. സോ ഇതൊക്കെ ആഡ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി ഇതൊക്കെ ഓരോന്ന് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് സുഖമാണ്. നിങ്ങളിപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ടൂൾ എടുത്തു. ഓക്കെ, ഈ ടൂൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഞെക്കുക, എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടത് എവിടെയാണോ അവിടെ കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഞെക്കുക, എന്നിട്ട് ഇവിടെ കൊണ്ടുപോയി വെക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ അനലൈസ് ചെയ്യാം. ഓക്കെ, ഞാൻ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അല അനലൈസ് ചെയ്യാൻ ഇങ്ങനെയാണ് നോക്കൽ. ഓക്കെ, ഇത് കുറച്ച് ലാഗില്ലാത്തൊരു ഫോണിൽ നല്ല അടിപൊളിയായിട്ട് വർക്കാവും. എൻ്റെ പെർഫെക്റ്റായിട്ട് വർക്കാവുന്നില്ല, കാരണം ഫോണ് കുറച്ച് ലാഗുണ്ട്, കാരണം സ്റ്റോറേജും കാര്യങ്ങളും ഫുള്ളായിട്ട് ഇരിക്കുകയാണ്. സോ നല്ല ലാഗുണ്ട്. സോ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഞാനിവിടെ ട്രെൻഡ് ലൈൻ വരച്ചു. ഇനി ഓർഡർ ബ്ലോക്ക് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ ഞെക്കുക, എന്നിട്ട് ഇതിങ്ങനെ വരയ്ക്കുക, മേലേക്കാക്കുക, എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഞെക്കുക, എന്നിട്ട് ഇങ്ങനെ വരയ്ക്കാം. ഓക്കെ, നിങ്ങൾക്കിവിടെ ഫുൾ സ്ക്രീനാക്കി ഇങ്ങനെ കാണാൻ പറ്റും. ഇങ്ങനെ ഓർഡർ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരയ്ക്കാൻ പറ്റും. ഇനിയിപ്പോൾ അപ് ട്രെൻഡിൻ്റെയും ഡൗൺ ട്രെൻഡിൻ്റെയും സാധനം വരയ്ക്കണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഡൗൺ എടുത്തു. സോ എനിക്ക് ഇവിടെ നിന്നാണ് ഞാൻ എൻട്രി ഇടുന്നത്. സോ ഇടയ്ക്ക് ടച്ച് പ്രോബ്ലം ആവുന്നുണ്ട്. ഓക്കെ, ഓ സീന് സീന് ആ ഓക്കെ. സോ ഇങ്ങനെ വരയ്ക്കാം. നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ലാപ്പിലുള്ള അത്ര ഈസി ആവില്ല. പക്ഷേ കുറച്ച് സൂം ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. ഓക്കെ, ഞാൻ ഇപ്പോൾ കറക്റ്റ് ഇവിടെ വെച്ചു. ഇത് ഞാൻ ഡൗൺ ട്രെൻഡിലേക്ക് വരയ്ക്കാം. ഓക്കെ, സോ കറക്റ്റായില്ലേ? സോ നിങ്ങൾക്ക് ഇങ്ങനെയും വരയ്ക്കാൻ പറ്റും. സോ ഇങ്ങനെ നമുക്ക് അപ് ട്രെൻഡും ഡൗൺ ട്രെൻഡിൻ്റെയും സാധനം വരയ്ക്കാം. ഓക്കെ, സോ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഫോണിൽ ചെയ്യാൻ പറ്റും. കാരണം ഫോണിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടാസ്ക്കാണ് ചെയ്യാൻ, പക്ഷേ നമുക്ക് കുറച്ച് പ്രാക്ടീസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്തെടുക്കാൻ പറ്റും കാര്യങ്ങളൊക്കെ. കാരണം ലാപ്പിൽ നമുക്ക് മൗസ് വെച്ചിട്ട് ഇതാക്കാൻ പറ്റും, ഇവിടെ നമ്മൾ മാനുവലി കൈ വെച്ചിട്ട് തന്നെ ചെയ്യണം. കുറച്ച് സ്മൂത്തുള്ള ഫോണിൽ കാര്യം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കറൻസി പേയേഴ്സ് ഇങ്ങനെ സ്വീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കറൻസി പേയേഴ്സ് ഇങ്ങനെ ആക്കാൻ പറ്റും. ഓക്കെ, കറൻസി പേയേഴ്സ് അങ്ങനെ ആക്കാം. അതേപോലെ തന്നെ ടൈം ഫിഫ്റ്റി മിനിറ്റ് വേണോ, വൺ മിനിറ്റ്, ഫോർ അവർ എന്നുള്ള ടൈമിംഗ് ഒക്കെ അവിടെ ഉണ്ട്. ഞാൻ ഫിഫ്റ്റി മിനിറ്റ് ആക്കുന്നു, വൺ അവർ ആക്കുന്നു, ഫിഫ് ഫോർ അവർ വൺ ഡേ ഒക്കെ ഇവിടെ ആക്കാൻ പറ്റും. ഓക്കെ, മൊബൈലിലും നമുക്ക് ചാർട്ട് അനലൈസിങ് സുഖമാണ്. നമുക്ക് കമ്പ്യൂട്ടറിൽ അനലൈസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചാർട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ബ്രോക്കറിൽ അനലൈസ് ചെയ്യുന്നതിനെക്കാട്ടും സുഖമായിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്നത് ട്രേഡിംഗ് വ്യൂവിലാണ്. ട്രേഡിംഗ് വ്യൂവിൽ അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോയിട്ട് ബ്രോക്കർ അക്കൗണ്ടിൽ കൊണ്ടുപോയിട്ട് ട്രേഡ് ഇടുന്നത്. ഓക്കെ, സോ എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഫോണിൽ മാക്സിമം ട്രൈ ചെയ്യുക. ഫോ ലാപ്ടോപ്പ് ഇല്ലാത്തവർ ഫോണിൽ ട്രൈ ചെയ്ത് മാക്സിമം പഠിക്കുക. ഫസ്റ്റൊക്കെ ഹാർഡായിരിക്കും. ഓക്കെ, ഹാർഡായിരിക്കും, കുറച്ച് ഹാർഡായിരിക്കും ചെയ്യാനൊക്കെ. പിന്നെ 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 അത് പയ്യെ പയ്യെ അത് ശീലമായി വന്നോളും. ഓക്കെ, പയ്യെ ശീലമായിട്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് ചാർട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇനി പഠിപ്പിച്ച് തരുന്ന ഇനി എസ് എം സി ഒക്കെ ഉണ്ടല്ലോ, എസ് എം സി ഒക്കെ നിങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലാണ്, ഒന്നും പറയണ്ട, നിങ്ങൾ വേറെ ലെവലാവും എസ് എം സി ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ. S M C, advance S M C, അത് മെയിൻ കൺസെപ്റ്റുകളാണ് എസ് എം സി ഒക്കെ. എസ് എം സിൻ്റെ തന്നെ കൺസെപ്റ്റാണ് പിന്നെ ബാക്കിയൊക്കെ. ലിക്വിഡിറ്റിയാണ് മെയിൻ. ലിക്വിഡിറ്റി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു പ്രൊഫഷണൽ ട്രേഡറായി. ഓക്കെ, പിന്നെ നമുക്കൊരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. നമ്മൾ ഡിസ്കോഡിൽ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. സോ ആ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കും. ഓക്കെ, സോ നിങ്ങൾ മറക്കാതെ തന്നെ ഈ വീഡിയോ ലൈക്ക് അടിക്കുക. നിങ്ങൾക്കിപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നിങ്ങൾ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ ഇനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അത് മെയിനാണ്. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ വഴിയെ ഉൾപ്പെടുത്തും. മൊബൈലിലുള്ള വീഡിയോസ് ഇനി പയ്യെ പയ്യെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ ഓരോന്ന്. നമുക്കിനി ഓരോ കാര്യങ്ങൾ ഇതിൽ പരിചയപ്പെടുത്താനുണ്ട്. മൊബൈലിൽ നമുക്ക് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്നുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. ഫണ്ടഡ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളത്. നിങ്ങൾ ഇപ്പം തന്നെ ഫണ്ടഡ് അക്കൗണ്ട് എടുത്ത് ട്രെയിൻ ചെയ്യാൻ ഞാൻ പറയുന്നില്ല, കാരണം ഡെമോ അക്കൗണ്ടിൽ ഇപ്പോൾ ട്രൈ ട്രേഡ് ചെയ്ത് പഠിക്കുക. ഒരു വൺ മന്ത് ട്രേഡ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സെറ്റാവും. ലോട്ട് സൈസൊക്കെ കൺട്രോൾ ചെയ്യാൻ ഞാനെന്തായാലും നാളെ ഡിസ്കോഡ് ഓപ്പൺ ചെയ്യും. ഓക്കെ, ഡിസ്കോഡ് ഓപ്പൺ ചെയ്യും. ഡിസ്കോഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്താൽ അതിൽ സംശയങ്ങളൊക്കെ ചോദിക്കാം. അതിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും അപ്പത്തെ അപ്പം ക്ലിയർ ചെയ്ത് വിടുന്നതാണ്. ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ. സോ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക. പിന്നെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അതൊന്നും ഞാൻ പറയില്ല. സോ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.